പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യൂദാസിന്റെ ലേഖനത്തിൽ ഇരുപതാമത്തെ വാക്യം, എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഒരുമിച്ച് പറയാം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ABHISHEKAGNI വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ ശുദ്ധീകരിക്കട്ടെ. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ ആത്മീയ കൂട്ടായ്മയിൽ നമുക്ക് ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. കർത്താവ് ആമുഖമായി നൽകിയ ഒരു വചനം നമുക്ക് അഭിവൃദ്ധി പ്രാപിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. അത് നമ്മുടെ വിശ്വാസമാണ്. എങ്ങനെയാണ് വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? നമ്മൾ ഇതുപോലെയുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളെ സംബന്ധിക്കുമ്പോൾ വിശ്വാസത്തിൽ വലിയ ഒരു അഭിവൃദ്ധി നൽകി കർത്താവ് അനുഗ്രഹിക്കും. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചെറിയ കുട്ടികളെല്ലാം ഉറക്കെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് അവിടുന്ന് വിശ്വാസം
ഞങ്ങൾക്ക് അവിടുന്ന് വിശ്വാസം ദാനമായി തന്നതിനെ ഓർത്ത്
ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു. അപ്പസ്തോലന്മാരോട് ചേർന്ന്
അപ്പസ്തോലന്മാരോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ.
വിശ്വാസത്തിൽ വളർച്ചയുണ്ടാകുവാൻ
വിശ്വാസത്തിൽ വളർച്ചയുണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ വിശ്വാസത്തിൽ കുറവുള്ളവർക്ക് വേണ്ടി
ഞങ്ങളുടെ കുടുംബങ്ങളിൽ വിശ്വാസത്തിൽ കുറവുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ.
Hallelujah.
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 Hallelujah. പരിശുദ്ധാത്മാവേ, ഓരോരുത്തരെ സ്പർശിക്കണമേ. കരങ്ങളടിച്ച് ചേർന്ന് പാടാം.
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ. ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ.
ആഗ്രഹിച്ച്
അഗ്നിയായി മാറ്റണമേ.
കൈകൾ ഉയർത്തി കൈയടിച്ച്
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ,
കരങ്ങൾ താഴ്ത്തിയടിച്ച് ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവായ ദൈവമേ, ആദിമസഭയിൽ അപ്പസ്തോലന്മാരെ ശക്തിപ്പെടുത്തിയതുപോലെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആദ്യ സഭയിൽ വിശ്വാസികളെ ശക്തിപ്പെടുത്തിയതുപോലെ ശക്തിപ്പെടുത്തണമേ. ഓരോ വിശുദ്ധരെ ശക്തിപ്പെടുത്തിയതുപോലെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, കൃപ കൊണ്ട് നിറയ്ക്കണമേ, കൃപ കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവേ. ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ വീഴ്ചകളിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് സാധിക്കാത്ത ഓരോ മേഖലകളിലും അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളോട് പ്രാർത്ഥന സഹായം ചോദിച്ചാൽ എല്ലാവരും ഞങ്ങൾ ഓർക്കുന്നു. ആത്മാവേ, ആത്മാവേ, ആത്മാവേ,
ആദിമസഭയിലെ ശ്ലീഹന്മാരിൽ അഭിഷേകം പകർന്ന കാറ്റേ, ആദിമസഭയിലെ ശ്ലീഹന്മാരിൽ അഭിഷേകം പകർന്ന കാറ്റേ, വീണ്ടും സഭയിൽ പുത്തനുണർവ അഭിഷേകം പകർന്നിടുവാനാ.
ആത്മാവേ,
വീണ്ടും സഭയിൽ പുത്തനുണർവ അഭിഷേകം പകർന്നിടുവാനാ. വീസണമേ വീണ്ടും, വീസണമേ വീണ്ടും, വീസണമേ വീണ്ടും.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, കൈകൾ ഉയർത്തി സന്തോഷത്തോടെ
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ. ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ, അഗ്നിയായി മാറ്റണമേ, നിന്നെ അഗ്നിയായി മാറ്റണമേ, നിന്നെ അഗ്നിയായി മാറ്റണമേ.
കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, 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 ഹല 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 ഹല. ഓ കർത്താവേ, പ്രാർത്ഥനാ ജീവിതത്തിൽ മന്ദത, പ്രാർത്ഥനാ ജീവിതത്തിലെ മന്ദത ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവേ, യാമപ്രാർത്ഥനകൾ ചൊല്ലാനും japamala ചൊല്ലാനും വചനം വായിക്കാനും വ്യക്തിപരമായി പ്രാർത്ഥിക്കാനും പറ്റാത്ത വിധം ചാരം മൂടി കിടക്കുന്ന ഓരോ ജീവിതങ്ങളെയും ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് വിടുവിക്കണമേ. മന്ദത മാറട്ടെ, അലസത മാറട്ടെ, മടി മാറട്ടെ, തീക്ഷ്ണത നിറയട്ടെ, ആത്മാവ് ജ്വലിക്കട്ടെ. കർത്താവെ, നാളുകളായി ആത്മീയ കാര്യങ്ങളുടെ തുറവിയില്ല, ആത്മീയ കാര്യങ്ങളുടെ താല്പര്യമില്ല, അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് അത്ഭുതകരം അവരെ സ്പർശിക്കണമേ കർത്താവെ. Hallelujah, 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 hallelujah.
hallelujah.
ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ പ്രാർത്ഥന വർദ്ധിപ്പിക്കണമേ, ജ്ഞാനം തരണമേ പരിശുദ്ധാത്മാവേ. ആരാധന, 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 ഈശോയെ ആരാധന. കർത്താവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, റൂഹായേ നന്ദി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്ക് സ്വസ്ഥാനങ്ങളിലിരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഞെരുക്കമില്ലാത്ത വിശാല ലോകത്തിലേക്കുള്ള വഴി. Praise the Lord.
Praise the Lord.
ഒരു പക്ഷേ സഹോദരങ്ങളെ, ഈ വിഷയം കേൾക്കുമ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഞെരുക്കത്തിൻ്റെ വഴി അല്ലേ, ക്ലിഷ്ടതയുടെ വഴി, ക്ലിഷ്ടമാർഗങ്ങളിലൂടെയുള്ള വഴി എന്നതിനെക്കുറിച്ചാണ്. പിന്നെ എന്താണൊരു വിശാല ലോകം എന്ന് നിങ്ങളുടെ മനസ്സിൽ വരാം. വചനത്തിൻ്റെ ചുരുളിൻ്റെ ഉള്ളിലാണ് ജീവിതത്തെക്കുറിച്ചുള്ള പൊരുൾ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ വചനത്തിൻ്റെ ചുരുളുകൾ അഴിഞ്ഞു വരുമ്പോഴാണ് പലതിനെക്കുറിച്ചുള്ള വെളിച്ചം കർത്താവ് നമുക്ക് തരുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെ കൂടെ ഈ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവജനം പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ അവരെല്ലാവരും പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, എൻ്റെ അച്ഛാ വലിയ ഞെരുക്കമാണ് അച്ഛാ, അച്ഛൻ പ്രാർത്ഥിക്കണം. ഞെരുക്കത്തിൽ നിന്നൊരു കരകയറാൻ പോലും പറ്റുന്നില്ല. പല വിധത്തിലുള്ള ഞെരുക്കങ്ങളുണ്ട്. സാമ്പത്തികമായ ഞെരുക്കമുണ്ട്, കുടുംബജീവിതത്തിൽ ഞെരുക്കമുണ്ട്, അങ്ങനെ പലവിധ മേഖലകളിൽ ഞെരുക്കപ്പെടുന്നുണ്ട്, കയറിപ്പോരാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കണം, കർത്താവ് കർത്താവ് ഇടപെടണം. ഇതിനെക്കുറിച്ച് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിനെക്കുറിച്ച് സൂചന തരുന്ന ഒരു വചനം സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. സങ്കീർത്തനം മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനം പത്തൊൻപതാമത്തെ വാക്യമാണ്. Psalms chapter thirty four verse nineteen. വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവചനം പഠിപ്പിക്കുകയാണ്, നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്.
അസംഖ്യം എന്ന് പറഞ്ഞാൽ എന്താ? എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്. നമുക്ക് പിന്നെ എണ്ണി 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 കോടി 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 അങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. പക്ഷേ പറയാണ്, എന്നാൽ നീതിമാന്റെ ക്ലേശങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങളൊന്ന് നോക്കുക. നമ്മുടെ ജീവിതത്തിലെ ക്ലേശങ്ങൾ എന്തായാലും നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താവുന്ന അത്രയും ക്ലേശങ്ങളേ ഉള്ളൂ. എന്നാൽ നീതിമാന്റെ ക്ലേശങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. നീതിമാന്റെ ക്ലേശങ്ങൾ. നീതിമാൻ എന്ന് പറഞ്ഞാൽ ആരാണ് സഹോദരങ്ങളെ? ദൈവവചനം പാലിക്കുന്നവനാണ് നീതിമാൻ. ദൈവഹിതം നിറവേറ്റുന്നവനാണ് നീതിമാൻ. ചെയ്യണ്ടാത്ത നന്മ പോലും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവനാണ് നീതിമാൻ. അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. നമുക്കിപ്പോ ക്ലേശങ്ങൾ കുറച്ച് കുറവാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ഇനിയും കുറച്ചുകൂടെ നീതിമാൻ എന്ന് പറയുന്ന bible എഴുതി വച്ചിരിക്കുന്ന ലെവലിലേക്ക് വളരാനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ക്ലേശങ്ങൾ അസംഖ്യമാണെങ്കിലും മാറ്റമില്ലാത്ത തിരുവചനം നമുക്കൊരു വെളിപ്പെടുത്തൽ തരികയാണ്. എന്നാൽ കർത്താവ് അവനെ, ഈ നീതിമാനെ, ഈ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനെ അവയിൽ നിന്നെല്ലാം മോചിപ്പിക്കുന്നു, അവയിൽ നിന്നെല്ലാം വിടുതൽ നൽകുന്നു. അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. എന്നാൽ സഹോദരങ്ങളെ, എങ്ങനെയാണ് കർത്താവ് ഇതിൽ നിന്ന് മോചനം നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോന്നിൽ നിന്നും മോചിപ്പിക്കാൻ ഓരോ രീതിയുണ്ട്. ഇപ്പോൾ ഒരാളെ ബലമായിട്ട് എന്തെങ്കിലും ഒന്ന് പിടിച്ചോണ്ട് പോയി ഒരു രാജ്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴോ അപ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. അപ്പോൾ എന്താ ചെയ്യുന്നത്? ചിലപ്പോൾ നമ്മൾ ബലമായി പോയി പിടിച്ചോണ്ട് അങ്ങോട്ട് കൊണ്ടുവരും, മോചിപ്പിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോചന തുക കൊടുത്ത് ചിലപ്പോൾ നമ്മൾ ആ പിന്നെ ആ ഒരു പ്രത്യേക പ്രശ്നത്തിൽപ്പെട്ട ആൾക്കാരെ മോചിപ്പിച്ച് കൊണ്ടുവരും. എന്നാൽ ഇതുപോലെ തന്നെ കർത്താവ് മോചിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ജോബിന്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജോബിന്റെ പുസ്തകത്തിൽ മുപ്പത്തി ആറാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിലാണ്. Book of Job chapter thirty six verse sixteen. നിന്നെയും അവിടുന്ന് കഷ്ടതകളിലൂടെ ഞെരുക്കമില്ലാത്ത വിശാല സ്ഥലത്തേക്ക് ആകർഷിച്ചു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ് എങ്ങനെയാണ് കർത്താവ് ഞെരുക്കമില്ലാത്ത വിശാല സ്ഥലത്തേക്ക് ഒരാത്മാവിനെ മോചിപ്പിച്ച് നയിച്ചുകൊണ്ട് പോകുന്നത്. വചനം വെളിപ്പെടുത്തുകയാണ്, അതിനുള്ള മാർഗമാണ് കഷ്ടതകളിലൂടെ കടത്തിവിടുക. എൻ്റെ സഹോദരങ്ങൾ, എന്തൊരു ആന്തരിക അർത്ഥമാണ് വചനത്തിലുള്ളത്. നിന്നെയും അവിടുന്ന് കഷ്ടതകളിലൂടെ ഞെരുക്കമില്ലാത്ത വിശാല ലോകത്തിലേക്ക് ആകർഷിച്ച്. ഹല്ലേലൂയ.
Hallelujah.
എന്റെ സഹോദരങ്ങൾ, ഞെരുക്കമില്ലാത്ത വിശാല സ്ഥലം എന്ന് പറയുന്നത് ഈശോ മിശിഹായുടെ പ്രബോധനത്തിലെ സ്വർഗരാജ്യമാണ്. വിശാല സ്ഥല സ്വർഗമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. വിശാല സ്ഥല സ്വർഗമാണ്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഈ ഞെരുക്കത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന വഴിയാണ് കഷ്ടതയുടെ വഴി. അതാണ് നമുക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. എന്നാൽ വചനം പഠിപ്പിക്കുകയാണ്, കഷ്ടതകളിലൂടെയേ ഒരാൾ ഈ വിശാല സ്ഥലത്തേക്ക് എത്തുകയുള്ളൂ. Praise the Lord.
Praise the Lord.
അപ്പോ ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ, കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഈ വിശാല സ്ഥലത്തെക്കുറിച്ചുള്ള ഓർമ്മ, ഈ വിശാല സ്ഥലത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ദൈവം ഞെരുക്കമില്ലാത്ത ഒരു വിശാല സ്ഥലം തരാൻ തീരുമാനിച്ചു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഉള്ള കഷ്ടതകൾ. അതിന് നല്ല ഒരു ഉദാഹരണം bible ഇലുണ്ട്. അത് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം, Gospel of Saint Luke chapter sixteen verse twenty five. Abraham പറഞ്ഞു, മകനെ നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയാ.
Hallelujah.
നിങ്ങൾക്കറിയാം, ധനവാന്റെ ലാസറിന്റെ ഉപമ കർത്താവ് പഠിപ്പിച്ചത് നമ്മുടെ മനസ്സിൽ കുഞ്ഞുനാൾ മുതൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങൾ, ലാസറിന് കഷ്ടതകള്, വേർ കഷ്ടതകൾ മാത്രം. ധനവാനോ യാതൊരു കഷ്ടതയില്ല, എപ്പോഴും വിശാലമായ സൗകര്യം, വിശാലമായ എല്ലാ കാര്യങ്ങളും. എന്നാൽ എൻ്റെ സഹോദരൻ, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അവസാനം എന്തായി? വിശാല സ്ഥലം ലാസറിന് ലഭിക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്, നിനക്ക് ജീവിതകാലത്ത് വിശാല സ്ഥലമുണ്ടായിരുന്നു, സുഖസൗകര്യങ്ങളുണ്ടായിരുന്നു, ലാസറിന് കഷ്ടതകളുണ്ടായിരുന്നു. ഹല്ലേലൂയാ.
Hallelujah.
എന്നാൽ ഇന്ന് ലാസർ വലിയ സ്വസ്ഥത, വിശാല ലോകത്തിന്റെ സ്വർഗത്തിന്റെ ആനന്ദം അനുഭവിക്കുകയാണ്. ഈശോ തന്റെ സ്വർഗാരോഹണത്തെ കുറിച്ച് പറയുന്ന വചനം ഇത് തന്നെയാണ്. അത് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുലിഖിതങ്ങളാണ്. Gospel of Saint Luke chapter seventeen verse twenty four and twenty five. ആകാശത്തിന്റെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്ത് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. എന്നാൽ ആദ്യമേ അവൻ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. Hallelujah.
Hallelujah.
Praise The Lord.
Praise the Lord.
അപ്പൊ ഈശോ മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തിൽ നമ്മള് bible ഇൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നല്ല കൃപയോടെ ആനന്ദത്തോടെ അവിടുത്തെ എതിരേൽക്കണമെങ്കിൽ ഈ തലമുറയിൽ നമ്മൾ കുറച്ച് കഷ്ടതകൾ സഹിക്കുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഭ ഇൻഡൾജൻസിനെ കുറിച്ച്, ദണ്ഡവിമോചനത്തെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അതായത് പിതാവായ ദൈവം സൃഷ്ടാവാണ്, പുത്രനായ യേശുക്രിസ്തു രക്ഷിതാവാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് ശുദ്ധീകരിക്കുന്ന ആത്മാവാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാത്മാവിൻ്റെ ശുദ്ധീകരണം മുഴുവൻ പൂർത്തിയാക്കാൻ പറ്റും എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിന്നെ കഷ്ടതകളിലൂടെ ശുദ്ധീകരിച്ച് ഒരു വിശാല ലോകത്തിലേക്ക് സ്വർഗരാജ്യത്തിന്റെ കർത്താവ് കൂട്ടിക്കൊണ്ടുപോകും. ഉറക്കെ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മളെ ഞെരുക്കമില്ലാത്ത വിശാല ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള എളുപ്പ മാർഗം എന്താ? ആ മാർഗമാണ് ഞാൻ കേട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ കഷ്ടതകൾ. അത് വളരെ കൃത്യമായി bible എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് തെസലോനിക്ക ഒന്നിന്റെ അഞ്ച്, Second Thessalonians chapter one verse five. ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ആ ദൈവരാജ്യത്തിന് നിങ്ങൾ അർഹരാക്കപ്പെടണമെന്ന ദൈവത്തിന്റെ നീതിപൂർവകമായ നിശ്ചയത്തിന് തെളിവാണിവയെല്ലാം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ വചനം നമുക്ക് നന്നായിട്ടൊന്ന് മനസ്സിലാക്കണം സഹോദരങ്ങളെ. പൗലോസിനെ വെളിപ്പെടുത്തുകയാണ്, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ വിശാല സ്ഥലത്തിന് വേണ്ടിയിട്ടാണല്ലോ, സ്വർഗരാജ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ, അബ്രാഹത്തോട് കൂടി ഇരിക്കാൻ, അല്ലേ, അബ്രാഹത്തിന്റെ മടിത്തട്ടിൽ ഇരിക്കാൻ, എൻ്റെ പിതാവിന്റെ കൂടെ ഇരിക്കാൻ, ഈശോയുടെ കൂടെ ആയിരിക്കാൻ, പരിശുദ്ധ അമ്മയുടെ ഒപ്പമായിരിക്കാൻ വേണ്ടിയാണല്ലോ ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ഇതാണ് നമ്മുടെ വിഷയം. നമ്മൾ കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ട്, പക്ഷെ ഇതിനു വേണ്ടിയാണോ എന്നുള്ള കാര്യത്തിൽ ഒന്നുകൂടി ചിന്തിക്കണം. എന്നാൽ ശ്രീഹ പറയുക, അതിനു വേണ്ടിയിട്ടാണ് സഹിക്കേണ്ടത്. എന്നിട്ട് തുടർന്ന് വചനം വെളിപ്പെടുത്തുകയാണ്, ആ ദൈവരാജ്യത്തിന് നിങ്ങൾ അർഹരാക്കപ്പെടണമെന്ന ദൈവത്തിന്റെ നീതിപൂർവകമായ നിശ്ചയത്തിന് തെളിവാണിവയെല്ലാം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എന്റെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വലിയൊരു ആഗ്രഹമാണ് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. അതാണ് വിശാല സ്ഥലത്തേക്ക് അവിടുന്ന് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിനകത്തേക്ക് സ്വർഗത്തേക്ക് കൊണ്ടുപോകാൻ കർത്താവിന് വലിയ ആഗ്രഹമാണ്. എന്നാൽ എൻ്റെ സഹോദരങ്ങൾ, ഈശോയ്ക്ക് നമ്മളോട് സ്നേഹമാണെങ്കിലും ചില പ്രശ്നങ്ങൾ നമ്മളിൽ ഉള്ളതുകൊണ്ട് ഈശോയ്ക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈശോ ചില കഷ്ടതകൾ അനുവദിക്കുകയാണ്, ചില ശുദ്ധീകരണം അനുവദിക്കുകയാണ്. ഹല്ലേലൂയാ.
അപ്പൊ ദൈവം നമ്മളെ കൊണ്ട് നിശ്ചയിച്ചു, അതിന് തെളിവാണിത്, അല്ലേ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ജോലിയുടെ കാര്യം എന്തെങ്കിലുമൊക്കെ ഉറപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ അടയ്ക്കാം, പക്ഷേ ഈ ജോലി കിട്ടുന്ന ഉറപ്പ് ഒരു തെളിവ് വേണം, ഒരു പേപ്പർ വേണം, ഒരു ഡോക്യുമെന്റ് വേണം, എന്തെങ്കിലും വേണ്ടേ നമുക്കൊരു ഒരു ഒരു ഉറപ്പിന്. എൻ്റെ സഹോദരങ്ങൾ, അതുകൊണ്ട് ശ്ലീഹ ഉറപ്പ് തരികയാണ്, ദൈവത്തിന്റെ നീതിപൂർവകമായ നിശ്ചയം കഴിഞ്ഞു. ഓൾറെഡി നമ്മളെ സ്വർഗത്തിനുള്ള നിശ്ചയം കഴിഞ്ഞു. അതിന് തെളിവാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ. സന്തോഷത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
ഒരുമിച്ച് പറ hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ നല്ല വെളിച്ചം കിട്ടുന്ന ഒരു തിരുവചന ഭാഗം സഭാപ്രസംഗന്റെ പുസ്തകത്തിലുണ്ട്. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ ഏഴാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യമാണ്. ജ്ഞാനിയുടെ ഹൃദയം കണ്ണീരിന്റെ ഭവനത്തിലാണ്, മൂഢന്റെ ഹൃദയം ആഹ്ലാദത്തിന്റെ ഭവനത്തിലും. ഹല്ലേലൂയാ.
Hallelujah.
രണ്ട് കഥാപാത്രങ്ങൾ പറഞ്ഞിരിക്കുക, ഒന്ന് ജ്ഞാനി, രണ്ട് മൂഢൻ. ജ്ഞാനി എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ആരാ? ദൈവമുള്ളവനാണ് ജ്ഞാനി, അല്ലേ? നീതിമാനാണ് ജ്ഞാനി, വചനം അനുസരിക്കുന്നവനാണ് ജ്ഞാനി, ദൈവത്തിന്റെ സഹവാസം കൂടെയുള്ളവനാണ് ജ്ഞാനി. അപ്പൊ ജ്ഞാനി, ആ ജ്ഞാനിയെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാ? അവന്റെ ഹൃദയം കണ്ണീരിന്റെ ഭവനത്തിലാണ്. Praise the Lord.
Praise the Lord.
എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിരിക്കുന്ന ചില വ്യക്തികളാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ കുറച്ച് കണ്ണുനീരിന്റെ വഴികളുണ്ടാകും. അവന്റെ ഹൃദയം കണ്ണീരിന്റെ ഭവനത്തിലാണ്. അവന്റെ ജീവിത കഷ്ട എന്ന അസംഖ്യമായ കഷ്ടപ്പാടുകളുണ്ടാകും, അസംഖ്യമായ ഞെരുക്കങ്ങളുണ്ടാകും. ഹല്ലേലൂയ.
Hallelujah.
എന്നാൽ മൂഢന്റെ ഹൃദയമോ അത് ആഹ്ലാദത്തിന്റെ ഭവനത്തിലാണ്. മൂഢൻ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ആരാ? ബൈബിളിൽ മൂഢൻ എന്ന് പറഞ്ഞാൽ ഒരർത്ഥം എന്ന് പറയുന്നത് മുകളിൽ ദൈവമില്ലെന്ന് മൂഢൻ പറഞ്ഞ്. അങ്ങനെ ബൈബിളിൽ വചനമുണ്ട്, ദൈവമില്ലാത്തവൻ, സ്വർഗമില്ലാത്തവൻ. അവരെ കുറിച്ചാണ് ബൈബിളിൽ മറ്റൊരിടത്ത് പറയുന്നത് വേറൊരു വിശാല ലോകത്തെ എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ വഴി വിശാല ലോകത്തിന്റെ വഴിയാണ്, അതാണ് നരകത്തിലേക്കുള്ള വാതിൽ. അതുകൊണ്ട് ഈ ലോകത്തിൽ ക്ലേശങ്ങളില്ല, ഈ ലോകത്തിൽ ഞെരുക്കങ്ങളില്ല, ഈ ലോകത്തിൽ ബുദ്ധിമുട്ടുകളില്ല. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ വാതിൽ നമ്മുടെ വഴി എങ്ങോട്ടാണെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞു. അതാണ് ലാസറിന് ഒരുപാട് കഷ്ടതകൾ ലാസറിന് ഓൾറെഡി നിശ്ചയിച്ചു കഴിഞ്ഞു അബ്രാഹത്തിന്റെ മടിത്തട്ടിലേക്ക് കൊണ്ടുപോകാൻ. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ഈ ദൈവവചനം കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കണം, നമ്മളെ കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ടോ സ്വർഗത്തിന്? നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ ഇനി നമ്മുടെ വഴികളിൽ ചില തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ നമുക്ക് വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ് എന്നുള്ള വചനം കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തട്ടെ. അതേപോലെ തന്നെ കർത്താവ് മറ്റേ വചനം രേഖപ്പെടുത്തട്ടെ, ഞെരുക്കമില്ലാത്ത വിശാല ലോകത്തിലേക്ക് കർത്താവ് കഷ്ടതകളിലൂടെ കൊണ്ടുപോകൂ എന്ന വചനവും പൂർണ്ണമായി നിങ്ങളുടെ ഹൃദയത്തിൽ രേഖപ്പെടുത്തട്ടെ. തുടർന്നുള്ള ആരാധനയുടെ സമയത്ത് ഈ വലിയ ജ്ഞാനത്താൽ നമ്മുടെ കുടുംബം മുഴുവൻ പൂരിതരാകുവാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ കേട്ട എല്ലാ വചനങ്ങളും വെച്ച് നമുക്ക് ധ്യാനിക്കാം. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ വചനം പഠിപ്പിക്കുകയാണ്, നമ്മളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
ക്ലേശത്തിൻ മുള്ളുകൾക്കിടയിൽ വേദനയിൽ ഞാൻ പിടഞ്ഞു, പരിഹാസവാക്കിനടുവിൽ ഇടനെഞ്ചു നീറി കരഞ്ഞു. ഇന്നത്തെ സഹനങ്ങളെല്ലാം നാളെ നിൻ മഹത്വമായി മാറും. ഇന്നത്തെ വേദന ഇല്ല, നാളെ നിൻ ആനന്ദമാകും. നാളെ നിൻ ആനന്ദമാകും.
കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ഉറക്കെ ഈശോയെ എന്ന് വിളിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം.